ഏലപ്പാറ ചെമ്മണ്ണ് ശ്രീ അന്നപൂർണേശ്വരി ഭദ്രകാളി ക്ഷേത്ര ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും പുനർപ്രതിഷ്ഠാ മഹോത്സവവും നടന്നു. മെയ് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഭക്തി ആദര ചടങ്ങുകളോടെയാണ് മഹോത്സവം സംഘടിപ്പിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ബക്രീദ് ആശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Chemmannu Shri Annapurneshwari ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും നവീകരണ കലശക്രിയയും പുനർപ്രതിഷ്ഠാ മഹോത്സവവുമാണ് നടന്നത്. മെയ് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ഭക്തിയാദര ചടങ്ങുകളോടെ ക്ഷേത്ര സമർപ്പണം നടന്നത്. ക്ഷേത്രതന്ത്രി തിരുവല്ല പരമ്പൂരില്ലത്ത് ബ്രഹ്മശ്രീ നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും യജ്ഞ ആചാര്യൻ സുരേഷ് പ്രണവശ്ശേരിയിൽ, ശാന്തി ശ്രീധരൻ നമ്പൂതിരി എന്നിവരുടെ സഹകാർമ്മികത്വത്തിലുമാണ് മഹോത്സവം സംഘടിപ്പിച്ചത്. ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് യാഷ് ദുഗാർ, സെക്രട്ടറി ലിംഗരാജ്, പരികർമ്മി പി കെ രാജൻ എന്നിവരും മറ്റ് കമ്മിറ്റി ഭാരവാഹികളും മഹോത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധിയായ ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കാളികളായത്. News bureau, Elappara.